സാറേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ. എന്നെ കൊണ്ടുപോകല്ലേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ. എന്നെ ചതിച്ചതാണ്. സാറേ, കൊണ്ടുപോകല്ലേ സാറേ.
ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയ 2 കിലോ കഞ്ചാവുമായി സ്ത്രീ അറസ്റ്റിൽ. അഞ്ചൽ കൈതാടി സ്വദേശിനി ജമീല ബീവിയാണ് 2 കിലോ കഞ്ചാവുമായി ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടി പുനലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് ഓട്ടോയിൽ കടത്തിക്കൊണ്ടുപോയ കഞ്ചാവ് പിടികൂടുകയായിരുന്നു. അഞ്ചൽ ടൗണിൽ നിന്നും ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ച് ജമീല വാടകയ്ക്ക് താമസിക്കുന്ന കൈതാടിയിലെ വീട്ടിൽ നിന്നും സഞ്ചിയിൽ കഞ്ചാവുമായി പോകവെയാണ് വീടിനടുത്ത് വെച്ച് തന്നെ പോലീസ് പിടികൂടുന്നത്. തുടർന്ന് കഞ്ചാവ് തൂക്കി നോക്കുകയും ജമീലയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഒരു 3 മണിയായപ്പം ഞാൻ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. അപ്പം ആ ഒരു പോലീസുകാരൻ നമ്മുടെ അടുത്ത് വന്ന് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പുറത്തിറങ്ങി വന്ന്, അവർ പുറത്തൊരു മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ വന്നൊരു ഓട്ടോയ്ക്കകത്തുനിന്ന് ഈ സ്ത്രീയെ കിട്ടി. അതിൽ നിന്നൊരു പൊതിയുണ്ടായിരുന്നു. അത് നമ്മളെ കാണിച്ചു. അത്രേ നമുക്കറിയത്തുള്ളൂ.
2 കിലോ സാധനം ഉണ്ടെന്ന്.
ആ, രണ്ട് ഇപ്പം തൂക്കി നോക്കിയപ്പോൾ രണ്ട് ഒരു 100 ഗ്രാം, 2 കിലോ 100 ഗ്രാം കഞ്ചാവ് ഇപ്പോൾ കണ്ട്.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.